വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള എരുമപ്പെട്ടി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആധുനിക രീതിയിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ 25-ാം തീയതി വൈകിട്ട് 4 മണിക്ക് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിക്കും. ഭൗതിക സാഹചര്യം വർദ്ധിപ്പിച്ചതിനാൽ ആശുപത്രിയിൽ കിടത്തി ചികിത്സ പുനരാരംഭിക്കാനാവശ്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് AC Moideen MLA അറിയിച്ചു.
ഉദ്ഘാടനത്തിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ എംഎൽഎ ആശുപത്രിയിൽ സന്ദർശനം നടത്തി. നബാർഡിന്റെ സഹകരണത്തോടെ 7 കോടി 20 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് എരുമപ്പെട്ടി സർക്കാർ ആശുപത്രിക്ക് ആധുനിക സൗകര്യങ്ങളോടുകൂടിയ പുതിയ കെട്ടിടം നിർമ്മിച്ചത്. താഴത്തെ നിലയിൽ ഒപി സംവിധാനങ്ങളും ഒബ്സർവേഷൻ, ഗൈനക്കോളജി, ഒപ്റ്റോമോളജി, ഇസിജി, കുത്തിവെപ്പുകൾ, ഡ്രസ്സിംഗ് എന്നിവയ്ക്ക് പ്രത്യേകം മുറികളും ഡോക്ടർമാർക്കുള്ള ക്യാബിനുകളും സജ്ജമാക്കിയിട്ടുണ്ട്. മുകളിലത്തെ നിലയിൽ പൊതുജനാരോഗ്യ വിഭാഗത്തിന്റെ ഓഫീസുകൾ പ്രവർത്തിക്കും. ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നിലവിലെ ഒപി ബ്ലോക്ക് കിടത്തി ചികിത്സാ വാർഡായി ഉപയോഗിക്കും. ഡോക്ടർമാർക്കും മറ്റു ജീവനക്കാർക്കും വിശ്രമിക്കുന്നതിനും താമസിക്കുന്നതിനും ക്വാർട്ടേഴ്സുകളും നിർമ്മിച്ചിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് അനുബന്ധ നിർമ്മാണ പ്രവൃത്തികളും നടത്തിയിട്ടുണ്ട്. നാല് പഞ്ചായത്തുകളിൽ നിന്നായി ഏകദേശം 20 കിലോമീറ്റർ ചുറ്റളവിൽ നിന്ന് നൂറുകണക്കിന് രോഗികൾ ദിനംപ്രതി ചികിത്സ തേടി ഈ ആശുപത്രിയിലെത്തുന്നുണ്ട്. പഴയ ആരോഗ്യ കേന്ദ്രങ്ങളെ ശോചനീയാവസ്ഥയിൽ നിന്ന് ആധുനിക രീതിയിലേക്ക് ഉയർത്തി ജനസൗഹൃദ കേന്ദ്രങ്ങളാക്കുകയെന്നതാണ് പിണറായി സർക്കാരിന്റെ ലക്ഷ്യമെന്ന് AC Moideen MLA പറഞ്ഞു.
ഒരു എത്രയോ വർഷക്കാലമായുള്ള പ്രദേശത്തെ ജനങ്ങളുടെ ചികിത്സാ ആവശ്യത്തിന് വേണ്ടിയുള്ള പശ്ചാത്തല സൗകര്യമാണ് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. ഇതിനെ തുടർന്ന് ഇവിടെ ഉണ്ടാകേണ്ട IP സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങളും ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ സൗകര്യങ്ങൾ കൂടി വരുന്നതോടുകൂടി വടക്കാഞ്ചേരിക്കും കുന്നംകുളത്തിനും ഇടയ്ക്കുള്ള ദീർഘദൂര യാത്രയ്ക്കിടയിലെ പഞ്ചായത്തുകളിലെ 10-22 കിലോമീറ്ററിലധികം ദൂരമുണ്ട് ഈ പ്രദേശത്ത്. അപ്പോൾ ഈ സമീപ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിലെ പൊതുജനാരോഗ്യ പ്രവർത്തനത്തിൻ്റെ കേന്ദ്രം കൂടിയാണ് എരുമപ്പെട്ടി ഹോസ്പിറ്റൽ. ഇപ്പോൾ ഏറ്റവും മനോഹരമായി ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം, ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഫിസിയോതെറാപ്പിയും അതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. പിണറായി സർക്കാരിൻ്റെ ഈ കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഭരണത്തിനിടയ്ക്ക് ഓരോ ആരോഗ്യ കേന്ദ്രങ്ങളും പഴയ ശോചനീയാവസ്ഥയിൽ നിന്ന് മാറി ജനസൗഹൃദമാകുന്നതിൻ്റെ ഉദാഹരണം കൂടിയാണ് എരുമപ്പെട്ടി community health centre.
Vadakkanchery block panchayat vice president CV Sunilkumar, Erumapetty panchayat president S Basanthlal, ആശുപത്രി superintendent TP Rajagopal, medical officer AK Tony, HMC അംഗം KM Ashraf, പൊതുപ്രവർത്തകരായ PC Abalmani, PT Devasi തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.